തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരൻ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ജനപ്രാതിനിധ്യ നിയമത്തിലെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി കൂടുതലും ആരംഭിച്ചിരിക്കുകയാണ്. സുധാകരൻ ഈ വെളിപ്പെടുത്തൽ പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, താൻ തപാൽ ബാലറ്റ് തുറന്ന് നോക്കിയിട്ടില്ല. ചേർത്തല കടക്കരപ്പള്ളിയിൽ സി പി എം സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ലേശം ഭാവന കലർത്തി പറഞ്ഞത് മാധ്യമങ്ങൾ വലിയ വാർത്തയായിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ബുധനാഴ്ച സുധാകരൻ പ്രസംഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്നായിരുന്നു. പ്രസംഗം തിരുത്തി, എന്നാൽ നിയമ നടപടി തുടരാനാണ് സുപ്രധാനമായ നീക്കം. വിശദ നിയമോപദേശം കേട്ടതിനു ശേഷമാകും കേസിൽ തീരുമാനം കൂടുതലും എടുക്കുന്നതും. ശക്തമായ നടപടികൾക്ക് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർക്ക് കമ്മീഷൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അമ്പലപ്പുഴ തഹസിൽദാർ സുധാകരന്റെ വീട്ടിലെത്തി മൊഴിയെടുക്കുകയും ചെയ്തു. കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവിയോടും നിർദ്ദേശിക്കുകയുണ്ടായി. കളക്ടർ അലക്സ് വർഗീസ് നിലവിൽ അറിയിക്കുകയുണ്ടായി. മുപ്പത്താറ് വർഷം മുൻപത്തെ സംഭവമായതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്നും കളക്ടർ വ്യക്തമാക്കി. നിയമോപദേശം തേടിയിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ അറിയിക്കുകയുണ്ടായി. അമ്പലപ്പുഴ തഹസിൽദാർക്ക് നൽകിയ മൊഴിയിലും ഇത്തരത്തിൽ വിവാദമായ പരാമർശം സുധാകരൻ തിരുത്തുകയായിരുന്നു. അതുപോലെ ബാലറ്റ് തിരുത്തൽ നടത്തിയെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മൊഴി നൽകി. മാത്രമല്ല, വിവാദ പ്രസംഗത്തിന്റെ വീഡിയോ തെളിവായി നിൽക്കുന്നത് കൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി തുടരുന്നതുമായിരിക്കും. വീഡിയോ പരിശോധിച്ച് തുടങ്ങിക്കഴിഞ്ഞെന്ന് കളക്ടർ അലക്സ് വർഗീസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സുധാകരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് B J P south police സ്റ്റേഷനിൽ പരാതിയും നൽകിയിട്ടുണ്ട്. സുധാകരൻ മാറ്റി പറഞ്ഞതിനെ തുടർന്ന് കേസിന്റെ ഭാവി നിലവിൽ ഇപ്പോൾ സംശയത്തിലായിരിക്കുകയാണ്. കമ്മീഷൻ പറയുന്ന വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കുറ്റം തെളിഞ്ഞാൽ മൂന്ന് വർഷം വരെയുള്ള ശിക്ഷ ആയിരിക്കാം ലഭിക്കുന്നത്.